Praise Lord. വീണ്ടും വരുന്ന യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം നൽകി ദൈവത്തിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. പ്രിയമുള്ളവരെ, സങ്കീർത്തനം 91-ാം അധ്യായം 3-ാം വാക്യം പറയുന്നു, അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. അതേ പ്രിയമുള്ളവരെ, വിടുവിക്കാൻ ശക്തനായ ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങൾ എങ്ങും തകരത്തില്ല, എങ്ങും തളരത്തില്ല. കാരണം നിങ്ങളെ വിടുവിക്കാൻ അവൻ്റെ കരം ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. ഈ ലോകത്തിലുള്ള എല്ലാ മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോഴും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കല്ലറ ഇന്ന് തുറന്നിരിക്കുകയാണ്. അവൻ നമുക്ക് വേണ്ടി ഇന്ന് ഉയർത്തെഴുന്നേറ്റ് അവൻ നമുക്ക് വേണ്ടി ഇന്ന് ജീവിക്കാൻ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളുണ്ടോ അതിനെയൊക്കെ മറികടക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ചില സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥകൾ, മുന്നോട്ട് പോകാൻ പറ്റാതെ നിൽക്കുന്ന ചില ജോലി മേഖലകളുടെ മേൽ കർത്താവ് അസാധാരണമായ അത്ഭുതം ചെയ്യുന്നു. മുമ്പോട്ട് എൻ്റെ ജീവിതം എന്തായി തീരുമെന്ന് ചിന്തിച്ചിരിക്കുന്നവരുടെ ജീവിതത്തിന് മേൽ കർത്താവ് പുതിയൊരു അധ്യായം എഴുതി തുടങ്ങുന്നു. ജോലിയിൽ ചില ജോലികളുടെ മേൽ കർത്താവ് വലിയ പ്രമോഷൻ നൽകി അനുഗ്രഹിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ തകർക്കുവാൻ, നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ, നിങ്ങളെ നശിപ്പിക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷമായി ഭവിക്കത്തില്ല. കാരണം നിങ്ങൾ അതിലൊക്കെ ജയിക്കുക തന്നെ ചെയ്യും. കാരണം സർവശക്തനായ കർത്താവ് നിങ്ങളുടെ കൂടെയുള്ളതിനാൽ നിങ്ങൾക്ക് വിരോധമായി ഒന്നും സംഭവിക്കത്തില്ല. കാരണം നാശം വിതയ്ക്കാൻ കാത്തിരിക്കുന്ന അനേകർ നിങ്ങളുടെ ചുറ്റിനുമുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നാശം വിതയ്ക്കുന്ന മഹാമാരിയുണ്ട്, സത്യമാണ്. പക്ഷേ നിങ്ങൾ സർവശക്തന്റെ നിഴലിൻ കീഴിലാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ തകരത്തില്ല, നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പുതിയ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. പുതിയ ചില അധ്യായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തുറക്കാൻ പോകുന്നു. നിങ്ങൾ കൈ നീട്ടുന്നെങ്കിൽ അത് കർത്താവിൻ്റെ മുമ്പിൽ കൈ നീട്ടണം. നിങ്ങൾ നിലവിളിക്കുന്നെങ്കിൽ അത് കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിക്കണം. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിക്കുന്നുവെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ നിലവിളിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നുവെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ തല കുനിക്കുന്നുവെങ്കിൽ മറ്റൊരാളുടെ മുമ്പിലും തലകുനിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. കാരണം നിങ്ങളെ വഴി നടത്തുന്ന സർവശക്തനായ ദൈവം നിങ്ങളുടെ കൂടെയുള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും പ്രതികൂലമല്ല. സകലത് നിങ്ങൾക്ക് അനുകൂലമായി മാറിയേ പറ്റത്തുള്ളൂ. കാരണം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. മലമേലിരിക്കുന്ന പട്ടണം മറിഞ്ഞിരിക്കാൻ പാടില്ല. കാരണം അത് മറിഞ്ഞിരിക്കത്തില്ല. അത് മലമേലായതുകൊണ്ട് അത് ശോഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭവനം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി കർത്താവ് ചില അത്ഭുതം ചെയ്യാൻ പോകുന്നു. അത് മറ്റുള്ളവർ മുമ്പിൽ നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മക്കൾ അവിടുന്ന് ശോഭിക്കാൻ പോകുന്നു. കാരണം മലമേലിരിക്കുന്ന പട്ടണം മറിഞ്ഞിരിക്കാൻ പാടില്ല എന്നതുപോലെ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ കണ്ട് മറ്റുള്ളവർ അതിശയിക്കുമാറ് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ വൻ കാര്യങ്ങളെ ചെയ്യാൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ദൈവമേ, ഈ ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഇവരുടെ വിടുതലിൻ്റെ ദിവസമാണല്ലോ കർത്താവ് ഇന്ന്. ഈ കേൾക്കുന്ന ഈ ഓരോ ജനത്തിൻ്റെ മീതെ കർത്താവ് അങ്ങയുടെ കരമെന്ന് ചലിക്കുന്ന വൻ കൃപയ്ക്കായി നന്ദിയപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയ ജനമോട് അനുഗ്രഹമായി മാറട്ടെ കർത്താവെ. ഇവരുടെ ജീവിതമോട് അനുഗ്രഹമായി തീരട്ടെ കർത്താവെ. അപ്പാ, എവിടെയൊക്കെയോ ആരെല്ലോ തള്ളപ്പെട്ടിരിക്കുന്നവരെന്നെ കേൾക്കുന്നു കർത്താവെ.
ദൈവമേ, വലിയ വിഷമത്തോടെ അതിശക്തമായ ഭാരത്തോടെ എന്നെ കേൾക്കുന്ന ആരോ ഉണ്ട് കർത്താവേ. അപ്പാ, അവരുടെ ഹൃദയത്തിനോട് നീ അവിടെ ഇടപെടണം കർത്താവേ. അപ്പാ, ആ ഭാരം കൊണ്ട് കർത്താവേ, ഇപ്പോൾ എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കുന്ന നിമിഷം ആ കണ്ണ് നിറഞ്ഞൊഴുകുന്ന ആ വ്യക്തി നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നപ്പാ. ദൈവമേ, എന്തോ ഭാരം കയറിയുന്ന ആ ഭാരം ഒരു മഞ്ഞുരുകി മാറുന്നത് പോലെ നീ പകൽക്കാലം കർത്താവെ അവിടുന്ന് അവരുടെ ഹൃദയത്തിനോട് അവിടുന്ന് ഇടപെടണം കർത്താവ്. അവരുടെ സങ്കടത്തിന് കാരണമായത് എന്തായിരുന്നാലും ആ കാരണം യേശുവിൻ്റെ നാമത്തിൽ നിന്ന് മാറിപ്പോട്ടെ. ദൈവം, അവരുടെ ജീവിതത്തിൽ സമാധാനം അവിടെ നിന്ന് ഇറങ്ങി വരട്ടെ കർത്താവ്. ഈ പ്രിയ ജനത്തെ നീ ഇവിടുന്ന് വിടുവിക്കണം അപ്പാ. ദൈവം, ഇവരുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹവും വർധനവിന് മേൽ വർധനവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ കർത്താവെ. അപ്പാ, ഇവരുടെ ദൈവമേ വിഷമങ്ങൾ മാറട്ടെ, സങ്കടങ്ങൾ മാറട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ കർത്താവ്. എല്ലാം അവിടുന്ന് മാറി ഇവർ കർത്താവ് സ്വതന്ത്രരാവാനിടുന്ന് കൽപ്പിക്കുന്നപ്പാ. ദൈവമേ, അതിൻ്റെ പിന്നിലെ കാരണങ്ങളൊക്കെ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് മാറിപ്പോട്ടെ കർത്താവെ. അപ്പാ, ഈ ജനത്തെ അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ജീവിതം അവിടുന്ന് അനുഗ്രഹമായി മാറട്ടെ. അനേകർക്ക് ഇവരുടെ വിടുതലായി മാറട്ടെ കർത്താവെ. അപ്പാ, മറ്റുള്ള ഒരാൾ കർത്താവെ നിന്നയേറ്റും കർത്താവെ തള്ളപ്പെട്ടും ഇരിക്കുന്നവരെന്നെ കേൾക്കുന്നല്ലോ കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ ജനത്തെ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇവർക്ക് കർത്താവ് എല്ലാവിധമായ അനുഗ്രഹത്താലും അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവ്. രോഗങ്ങളിൽ നിന്ന് വലിയ വിടുതൽ അവിടെ നിന്ന് സംഭവിക്കട്ടെ കർത്താവ്. അങ്ങയുടെ കരമവിടുന്ന് കൂടിയിരിക്കുന്നതിനായി സ്തോത്രം. സകല നന്മകളാൽ അവിടുന്ന് അനുഗ്രഹിക്കണം അപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവർ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണെന്ന് തോന്നുമെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. മാത്രമല്ല താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാലും ഞങ്ങളെ ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരെയും കർത്താവ് ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.